വളരെ ചെറുപ്പം മുതലേ വല്ലാത്ത കുസൃതിക്കാരനായിരുന്നു കൊച്ചുരാമൻ. ഒരു പകലിൽ രണ്ട് തല്ലുകൊള്ളിത്തരങ്ങളെങ്കിലും കാട്ടുവാൻ കഴിഞ്ഞില്ലെങ്കിൽ അന്നു രാത്രി അവൻ ഉറക്കം വരില്ലായിരുന്നു. വിജയനഗര സാമ്രാജ്യത്തിൽ കൃഷ്ണ ജില്ലയിലെ ഗാർലപ്പാടി എന്ന ഗ്രാമത്തിൽ രാമയ്യയുടെ മകനായിട്ടാണ് കൊച്ചുരാമൻ ജനിച്ചത്. രാമന്റെ നന്നേ ചെറുപ്പത്തിൽ തന്നെ അച്ഛൻ രാമയ്യ അകാല ചരമം പ്രാപിച്ചതിനാൽ തെന്നാലിയിലുള്ള അമ്മ വീട്ടിലാണ് കൊച്ചുരാമൻ വളർന്നത്. ആയതിനാൽ കൊച്ചുരാമൻ പ്രായപൂർത്തിയായപ്പോൾ തെന്നാലി രാമൻ എന്ന പേരിൽ പ്രസിദ്ധനായി തീർന്നു. അഷ്ടിക്ക് മുട്ടുണ്ടായിരുന്നുവെങ്കിലും കയ്യിലിരിപ്പ് മോശമായിരുന്നതിനാൽ ദിവസവും തല്ല് കിട്ടുന്ന കാര്യത്തിൽ കൊച്ചുരാമന് യാതൊരു മുട്ടും ഉണ്ടായിരുന്നില്ല. എല്ലാ കുട്ടികളോടുമൊപ്പം തന്റെ മകനും പഠിച്ചു മിടുക്കനാകണമെന്ന് രാമന്റെ അമ്മയ്ക്കും മോഹമുണ്ടായിരുന്നു. അതിനായി അവർ ഏറെ കഷ്ടപ്പെട്ട് മകനെ ഗുരുകുലത്തിൽ അയക്കുകയും ചെയ്തു. എന്നാൽ കൊച്ചുരാമൻ സഹപാഠികളുമായി വഴക്കിടുകയും തരം കിട്ടുമ്പോഴൊക്കെ അവരുടെ തലക്കിട്ട് കിഴുക്കുകയും മാന്തുകയും ഒക്കെ ചെയ്ത് അവരെ കരയിപ്പിക്കുമായിരുന്നു. സഹികെട്ട ഗുരുനാഥൻ കൊച്ചുരാമനെ ചൂരൽ വടി ഒടിയുന്നതുവരെ തല്ലും. പക്ഷെ ആരെന്തൊക്കെ ചെയ്തിട്ടും ദിനം പ്രതി കൊച്ചുരാമന്റെ വികൃതികൾ വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. ഒരു നല്ല ഗുണം മാത്രം അവന്റെ കൂടപ്പിറപ്പായിരുന്നു. എന്തെന്നാൽ ഏതൊരവസ്ഥയിലും കൊച്ചുരാമൻ അസത്യം പറയുമായിരുന്നില്ല. കുട്ടികളെല്ലാം വെറും തറയിലിരുന്ന് പഠിച്ചപ്പോൾ ഗുരുനാഥൻ മാത്രം നല്ല ചായ്വുള്ള കസേരയിലിരുന്ന് പഠിപ്പിച്ചത് രാമന് സഹിക്കുവാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തെ എങ്ങനെയാണ് താഴെ വീഴ്ത്തേണ്ടതെന്നും നടു ഒടിക്കേണ്ടതെന്നുമുള്ള ദുഷ്ടചിന്തയായിരുന്നു അവന്റെ കൊച്ചു മനസ്സ് നിറയെ. അതിനുള്ള കുതന്ത്രവും അവന്റെ മൂളയിൽ ഉദയമായി. അവൻ കാട്ടിൽ പോയി ഉരുണ്ടു മിനുസമുള്ള 4 ഉണങ്ങിയ കായ്കൾ പെറുക്കിക്കൊണ്ടുവന്ന് മറ്റാരും കാണാതെ അവ തന്റെ ഗുരുനാഥനിരിക്കുന്ന ചായ്വ് നാൽക്കാലിയുടെ കാലുകളുടെ ചുവട്ടിൽ ഇണക്കി വെച്ചു. ഒന്നും അറിയാതെ കുട്ടികളെ പഠിപ്പിക്കുന്നതിനായി നാൽക്കാലിയിൽ വന്നിരുന്ന ഗുരുനാഥൻ മലർന്നടിച്ചു വീണു. സന്തുഷ്ടനായ കൊച്ചുരാമൻ പൊട്ടിച്ചിരിച്ചു.
തൻ്റെ സൂത്രം കുറിക്കുകൊണ്ടിരിക്കുന്നു. ഇനി കുറച്ചു നാളത്തേക്ക് ഗുരുനാഥൻ നാൽക്കാലിയിൽ മലർന്ന് കിടക്കുകയില്ലല്ലോ എന്ന സന്തോഷമായിരുന്നു അവൻ്റെ മനസ്സിൽ. ചെയ്തു പോയ കുറ്റത്തിന് ശിക്ഷയായി ഒത്തിരി ഹേമദണ്ഡങ്ങൾ ഏൽക്കേണ്ടി വന്നു. എങ്കിലും കൊച്ചുരാമന് മാനസാന്തരമുണ്ടാവുകയോ കുറ്റബോധം തോന്നുകയോ ചെയ്തില്ല. അവനെപ്പോഴും പുതിയ കുസൃതിത്തരങ്ങൾ രൂപകൽപ്പന ചെയ്തുകൊണ്ടിരുന്നു. മറ്റുള്ള കുട്ടികളെക്കാൾ ബുദ്ധിസാമർഥ്യമുണ്ടായിരുന്നതിനാൽ ഗുരുവിന് കൊച്ചുരാമനോട് ഒരു പ്രത്യേക വാത്സല്യമുണ്ടായിരുന്നു. അങ്ങനെ തട്ടിയും മുട്ടിയും നാട്ടുകാരുടെ എല്ലാം വെറുപ്പും വിദ്വേഷവും ഏറ്റുവാങ്ങിക്കൊണ്ട് കൊച്ചുരാമൻ 12 വയസ്സ് തികയുന്നതുവരെ വിദ്യാഭ്യാസം ചെയ്തു. പിന്നീട് ഒരിക്കലും വിദ്യാഭ്യാസത്തിനായി തൻ്റെ വിലപ്പെട്ട സമയം പാഴാക്കുന്നതിന് അവൻ മെനക്കെട്ടില്ല.